മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന അത്യപൂർവമായ light weight jewellery show. Budget ഫ്രണ്ട്ലിയായ daily wear ആഭരണങ്ങൾക്കൊപ്പം മിതമായ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാൻ ഇതാ ഒരു സുവർണാവസരം. സെപ്റ്റംബർ 7 മുതൽ 13 വരെ നിങ്ങളുടെ വടകര ഷോറൂമിൽ വരൂ. ഓരോ 50,000 രൂപയുടെ ഗോൾഡ് പർച്ചേസിനൊപ്പം 200 mg സ്വർണം സമ്മാനം. ഓരോ 50,000 രൂപയുടെ സ്റ്റഡഡ് ആൻഡ് ഡയമണ്ട് ആഭരണങ്ങളുടെ പർച്ചേസിനൊപ്പം 400 mg സ്വർണം സമ്മാനം. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്ന ഈ സ്വർണ്ണ വിസ്മയത്തിൽ നിങ്ങളും പങ്കാളിയാവൂ.
മടപ്പള്ളി നാദാപുരം റോഡ് ബീച്ച് കല്ലിൻ്റെവിട ശ്രീ ഭുവനേശ്വരി മഠം ഒന്നാം സമാധി വാർഷികം സമുചിതമായി ആചരിച്ചു. ചടങ്ങിൽ സ്വാമിനി ശിവാനന്ദപുരി അദ്വൈതാശ്രമം കൊളത്തൂർ ആധ്യാത്മിക പ്രഭാഷണം നടത്തി. ചടങ്ങിൽ അമ്മേ ഭുവനേശ്വരി ഭക്തിഗാന സിഡിയുടെ പ്രകാശനവും നടന്നു. ഉച്ചയ്ക്ക് 12 മണി മുതൽ നടന്ന അന്നദാനത്തിൽ 3000-ത്തോളം ആളുകൾ പങ്കെടുത്തു. വൈകിട്ട് നടന്ന ദീപാരാധനയോടെ ചടങ്ങുകൾ സമാപിച്ചു.
ഭുവനേശ്വരിയുടെ പിന്നെ സമാധിയുടെ ഒന്നാമത്തെ വാർഷികമാണ് ഇന്നിവിടെ നടക്കുന്നത്. അപ്പോൾ അതുകൂടാതെ ഒരു കേസറ്റ് ഇറക്കിയിട്ടുണ്ട് അമ്മേനെ പറ്റി. കാര്യമായിട്ട് പിന്നെ അത്രയൊക്കെയാണ്. പിന്നെ മറ്റുള്ള പൂജ, സമാധി പൂജ നടന്ന് അന്നദാനം, പിന്നെ വൈകുന്നേരം 5 മണി വരെ പരിപാടി. രാവിലെ 5 മണി മുതൽ വൈകുന്നേരം 5 മണി വരെയുള്ള പരിപാടികളാണ് ഇതുവരെ ഇന്ന് നടക്കുന്നത്. ഇന്നത്തെ പരിപാടി 30 കൊല്ലം മുമ്പാണ് മഠം ഇവിടെ സ്ഥാപിച്ചത്. 30 കൊല്ലം മുമ്പ്, അതായത് ശിവരാത്രിയോടുകൂടിയാണ് ഇത് പ്രവർത്തനം തുടങ്ങിയത്. പിന്നെ അതുകൂടാതെ പിന്നെ നവരാത്രി, പിന്നെ മണ്ഡലകാലം, ഇങ്ങനെയുള്ള കുറേ പരിപാടികൾ. പിന്നെ ഈ അന്നദാനം എന്ന് പറഞ്ഞാൽ മാസത്തിലൊന്ന് അന്നദാനം, അതായത് പിന്നെ കൃഷ്ണാഷ്ടമിക്കുള്ള ഒരു അന്നദാനം, അതെല്ലാ മാസവും ഉണ്ടായിരുന്നു കുറേ കാലം. ഇപ്പോഴങ്ങനെയില്ല. ഇപ്പോഴുള്ളത് എന്താണെന്ന് പറഞ്ഞാൽ ഒന്ന് പ്രതിഷ്ഠാ വാർഷികം, പിന്നെ ഇപ്പോൾ ഈ സമാധി വാർഷികം, പിന്നെ മാസത്തിലെ പൗർണമി, അത് പിന്നെ ദീപാർപ്പണം, പിന്നെ പായസദാനം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ്.